കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് കുറ്റ്യാട്ടൂരിലെ മികച്ച ഗായകനായിട്ടുള്ള ഖാദറിനെയാണ്. നേരത്തെ നിരവധി വേദികളിൽ പ്രൊഫഷണൽ ടീമിൻ്റെ കൂടെ ഒട്ടേറെ വേദികളിൽ ഹിന്ദി, തമിഴ് സിനിമ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ആയിരങ്ങളുടെ കയ്യടി വാങ്ങിയ ഖാദർ ഇന്ന് ജീവിത നിവൃത്തിക്കായി കൂലിപ്പണി ചെയ്യുകയാണ്. കൂലിപ്പണിക്കിടയിലും ഖാദർ തന്റെ സംഗീതം തുടരുകയാണ്. ഖാദറിൻ്റെ വിശേഷങ്ങളും ഗാനങ്ങളും നമുക്ക് ഇനിയും ആസ്വദിക്കാം. എല്ലാവർക്കും വീണ്ടും കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
ஏது சொந்த பாசம் எல்லாம் ஒரு வேஷம், காசு பணம் வந்தால் எல்லாம் ஒரு மாயம், சொந்தமும் ஒரு பந்தமும் அது யாரோ. राजा को रानी से प्यार हो गया, पहली नजर में पहला प्यार हो गया, दिल जिगर दोनों घायल हूँ मैं, तीर नजर बेकरार हो गया, राजा को रानी से प्यार हो गया। हो रानी को देखो नजरें चु மண்ணில் இந்த காதலின்றி யாரும் வாழ்தல் கூடுமோ, எண்ணம் கண்ணி பாவையின்றி ஏழு சொரந்த பாடுமோ, பெண்மை என்று மண்ணில் இன்பமே. பச்சை குழந்தை என்ன பாலூட்டி வளர்த்தி பாலை குடிச்சு புட்டு பாம்பாக கொத்துதடி, ஊர தெரிஞ்சுக்கிட்டே உலகம் புரிஞ்சுக்கிட்டேன் கண்மணி கண்மணி, நாளும் பிறந்திருச்சி நாளும் புரிஞ்சிருச்சு கண்மணி கண்மணி.
അപ്പോഴേ ഖാദർ എങ്ങനെ പാട്ടിന്റെ വഴികളിലെത്തിയത്? സംഗീതം പഠിച്ചിട്ടുണ്ടോ?
സംഗീതമൊന്നും ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല.
ഞാൻ പിന്നെ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒന്ന് അങ്ങനെ കുറേ ആൾ പറഞ്ഞേനു, ഇങ്ങനെ നിന്റെ വോയിസ് മോശമില്ല, നല്ലോണം പാടുന്നുണ്ടല്ലോ എന്നെല്ലാം പറ്റി. അപ്പം ഞാൻ പറഞ്ഞു, തന്നെ ഇപ്പോൾ വോയിസ് മോശമില്ല? ആ ഇല്ലടാ, മോശം ഒന്നും പ്രശ്നമൊന്നുമില്ല, നല്ല നല്ല കൂറ്റാ, നല്ല ഇതാന്നെല്ലാം പറ്റി. അപ്പം അങ്ങനെ ഓരോരോ ഓരോ പാട്ട് ഇങ്ങനെ പാടായി കൊണ്ടിരിക്കുമ്പോന്ന് അപ്പോൾ എനിക്കൊരു മൂമെൻറ്റ് വന്ന്, ആ ഇളയരാജ സോങ്സ് SP സാറിന്റെ നല്ല കൂറ്റാണ്, ഈ കൂട്ടിൽ ഇനി ട്രൈ ചെയ്തതിൽ അതേപോലെ കിട്ടുന്നെല്ലാം പറ്റി. അങ്ങനെ SP സാറിന്റെ കൂട്ടിൽ തമിഴ് പാട്ട് കുറേ ഇങ്ങനെ പാടി പാടി അങ്ങനെ ഒരു ശീലമായി.
ഏതൊക്കെ പാട്ടുകളാണ് ഇപ്പോൾ കൂടുതലായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്?
ഞാൻ ഫുള്ള് ഹിറ്റ് സോങ്സാണ്. 1990-ലെ 1990-ലെയും 85-ലെയും ഇങ്ങനെ ഹിറ്റ് ഇറങ്ങിയ ചിന്നത്തമ്പി അതിന്റെ ടൈപ്പിൽ ഇറങ്ങിയ പാട്ടെല്ലാം നല്ല, അതേപോലത്തെ പാട്ടെല്ലാം നല്ല എനിക്ക് ഇഷ്ടമാണ്. അങ്ങനത്തെ പാട്ടാണ് ഞാൻ മൂവ്മെന്റ് ആക്കൽ.
പ്രൊഫഷണലായിട്ടുള്ള ഏതെല്ലാം ടീമിന്റെ കൂടെ പാടിയിട്ടുണ്ട്?
ടീമിന്റെ പുറം ഞാൻ പുതിയടുത്ത് സ്വരാഗലപ്പുറം പാടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കോഴിക്കോട് സ്റ്റാർ സൈബർ സ്റ്റാർ മ്യൂസിക്കിൽ, അതിന്റെ സ്റ്റാർ മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റില്ല, അപ്പോൾ അവരെ നെയിം തന്നെ സ്റ്റാർ എന്നാണ്. അപ്പോൾ അവരുടെ ഗ്രൂപ്പിൽ അവരും പാടിയിട്ടുണ്ട് ഞാൻ.
ഫേമസ് ആയിട്ടുള്ള ട്രൂപ്പുകളിലൊക്കെ പാടിയിട്ടുണ്ട്?
ആ, ഫേമസ് ഒരു രണ്ട് ഗ്രൂപ്പിലൊക്കെ അങ്ങനെ പാടിയിട്ടുണ്ട്.
ഏതൊക്കെ ട്രൂപ്പായിരുന്നു?
അത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്നൈയിൽ നിന്ന് പാടിയതാണ്, ജെമിനി സ്റ്റുഡിയോന്റെ ഇപ്പുറം. അപ്പോൾ രാജീവ് സ്റ്റുഡിയോന്റെ ഇപ്പുറം അവർ എല്ലാം അത് ഫസ്റ്റ് പാടിയതാണ്. അത് കുറേ കൊല്ലം മുമ്പ് പാടിയതാണ്. പിന്നെ അതിന് ശേഷമാണ് ഞാൻ വന്നത് പുതിയടത്തേക്ക് ജോയിൻ ചെയ്തത്.
അപ്പോഴേ ഈ ഫേമസ് ആയിട്ടുള്ള ആരെയും കൂടെ ഗായകന്മാരുടെ കൂടെ പാടിയിട്ടുണ്ടോ? അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടോ?
അങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അത് നീങ്ങിപ്പോയി. അപ്പോഴേക്ക് എനിക്ക് വേറെ സ്ഥലത്ത് ചെന്നൈയിലേക്ക് പോകാനുള്ളതുകൊണ്ട് അങ്ങനെ പോയിപ്പോയതാണ്. കിട്ടി, നല്ലൊരു ചാൻസ് കിട്ടീനു, പക്ഷെ പോയിപ്പോയത്.
അപ്പോഴേ ഖാദർ കലാലയ കുറ്റ്യാട്ടൂരിന്റെ യൂട്യൂബ് ചാനലിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് മൂന്ന് പാട്ട് പാടുള്ളൂ.
ആ, പാടാം.
ഏതൊക്കെയാണ് പാടുന്നത്?
തമിഴും പാടാം. തമിഴ് ഹിന്ദിയാണ് മെയിൻ ഫേവറേറ്റ്, അതുകൊണ്ട് തമിഴ് പാടാം.
ഓക്കെ, ഞാൻ പാടുന്നു.
வெண்ணிலவும் பொன்னு நதியும் கண்ணியில் துணையின்றி என்ன சுகம் இங்கு படைக்கும் பெண்மையில் சுகமென் சந்தனமும் சங்கத்தமிழும் பொங்கிடும் வசந்தம் சிந்தி வரும் பொங்கும் அமுதம் தங்கிடும் குமுதம் கன்னி மகள் அருகில் இருந்தால் சுவைக்கும் கன்னி துணை இழந்தால் முழுதும் கசக்கும் விழியினில் மொழியினில் நடையினில் உடையினில் அது செய்ய சுகந்தரும் அருங்கீவம் பிறப்பிதுதான் மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ எண்ணம் கண்ணி பாவையின்றி ஏழு சொரந்தான் பாடுமோ பெண்மை இன்று மண்ணில் இன்பம் ஏதடா கண்ணை மூடி கனவில் வாழும் மானிடா. ओ मेरे परदेसी जाना मुझे छोड़ के, मुझे छोड़ के, परदेसी मेरे यारा, वादा निभाना, तुम याद रखना, कहीं भूले न जाना, हो मेरे परदेसी जाना नहीं, अरे जाना नहीं, मुझे छोड़ के, मुझे छोड़ के.
അടുത്ത.
அம்மா தாய்மாரே, ஆபத்து விட மாட்டேன், வெயில புழ மழையோ மாட்டேன்னு சொல்ல மாட்டேன், அங்கங்க பசி எடுக்கும் பலகாரம், பல பேர் சாப்பாடு ஊர்கோலம், நான் பிரசவத்துக்கு இலவசமா வாரேம்மா, நான் பிள்ளைக்கு ஒரு பேரு வச்சு தாரேம்மா, நான் பிரசவத்துக்கு இலவசமா வாரேம்மா, நான் பிள்ளைக்கு ஒரு பேரு வச்சு தாரேம்மா. எழுந்தில்லாத வாழ்க்கை இந்த எங்களை நம்பி வருவா, அட்ரஸ் இல்லா தெருவோ இந்த ஆட்டோக்காரன் அறிவா, இரக்கமுள்ள மனசுக்காரன்டா, நான் ஏழைக்கெல்லாம் சொந்தக்காரன்டா, நான் எப்பொழுதும் ஏழைக்கெல்லாம் சொந்தக்காரன்டா. அச்சுக்கு என்ன அச்சுக்குத்தான், கும்முக்கு என்ன கும்முக்குத்தான், அச்சுக்கு என்ன அச்சுக்குத்தான், கும்முக்கு என்ன கும்முக்குத்தான்.
പ്രിയമുള്ളവരെ, നമ്മൾ എല്ലാവരും കേട്ടു കഴിഞ്ഞു ഖാദറിന്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഗാനങ്ങളും. കോഴിക്കോട് ജില്ല ഉൾപ്പെടെ ഉള്ള നിരവധി സ്ഥലങ്ങളിലെ പ്രൊഫഷണൽ ഗാനമേള ട്രൂപ്പുകളുടെ കൂടെ ഹിന്ദി, തമിഴ് സിനിമകളിലൂടെ ഗാനങ്ങൾ നൃത്ത ചുവടുകളോടെ ആലപിച്ച് ആയിരങ്ങളെ ആവേശം കൊള്ളിച്ച അനുഗ്രഹീത ഗായകനാണ് ശ്രീ ഖാദർ. ഖാദറിന്റെ കലാസപര്യ ഇനിയും തുടരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ കലാലയ കുറ്റ്യാട്ടൂരിന്റെ മുഴുവൻ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ഹായ്.
ഹായ്.